രാഹുൽ പത്രക്കാരോട് പറഞ്ഞത്, ആരാണ് എനിക്കെതിരെ പറയുന്നത്?
അച്യുതാനന്ദന്റെ വാക്ക് ഞാനൊന്ന് കടമെടുക്കുകയാണ് ഇതിനെ. ഉളുപ്പുണ്ടോ? ഉളുപ്പ്, ഉളുപ്പ്.
കോൺഗ്രസിന്റെ നേതാ നേതാക്കൾ തന്നെ താങ്കൾക്കെതിരെ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ മറുപടി, ആരാണ് പറയുന്നത്? ആ നേതാവിൻ്റെ പേര് പറയൂ, ചരിത്രം ഞാൻ അങ്ങോട്ട് പറയാം. ഇതാണ് പറഞ്ഞത്. ആ ചരിത്രം രാഹുലിന് അറിയുന്നിടത്തോളം കാലം, രാഹുൽ വാ തുറക്കുമെന്ന് ഭയമുള്ളിടത്തോളം കാലം വി.ഡി സതീശൻ മിണ്ടില്ല, അടൂർ പ്രകാശ് മിണ്ടില്ല, ഷാഫി പറമ്പിൽ മിണ്ടില്ല, മിണ്ടാൻ പറ്റില്ല. കാരണം ഇവരെല്ലാം ഒരേ കൂട്ടുകൃഷി നടത്തുന്നവരാണ്.
ശരി ശരി അപ്പോ ശരി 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 നിതിൻ, അപ്പൊ ഞാനൊരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ.
ആ കൂട്ടുകൃഷിയുടെ ഒരു പങ്കാളിയാണ് രാഹുൽ.
അപ്പോ ഈ അപ്പോ യെസ് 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 ഇതേ യുക്തി വെച്ച് നിതിൻ, ഇതേ യുക്തി വെച്ച് ഞാൻ തിരിച്ചൊരു ചോദ്യം ബ്രേക്ക് എടുക്കുന്നതിന് മുമ്പ്
ആ പങ്ക് ഇപ്പൊ പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടപ്പോ അയൽക്കാരൻ അയൽക്കാരന്റെ പട്ടിയെ കടിക്കാൻ വേണ്ടി വീട്ടിൽ വളർത്തിയ
നേതാവ്
ഇതേ യുക്തി
വിഷപ്പാമ്പ്
എന്നുകൂടി കേൾക്കണം.
വെച്ച് ഞാനൊരു ചോദ്യം തിരികെ ഇതേ യുക്തി വെച്ച് ഇതേ യുക്തി വെച്ച് നിതിൻ
സ്വയം തിരിഞ്ഞു കൊത്തി എന്നുള്ളത് മാത്രം, അത് മാത്രം കണ്ടാ മതി.
അങ്ങനെയാണ് എ കെ ജി സെന്ററാണ് നിങ്ങളുടെ നിങ്ങളുടെ സെക്സ് റാക്കറ്റിന്റെ ആലയം എന്നുകൂടി ഞാൻ പറയാം, കേൾക്കുമോ?
കണിച്ചേരി നിതിൻ കണിച്ചേരി ഇതേ യുക്തി വെച്ച് ഞാനൊരു ചോദ്യം, മുകേഷിനെ പുറത്താക്കാത്തതിന് പിന്നിൽ, വസന്ത ഒരു സെക്കൻഡ്, വസന്ത ഒരു സെക്കൻഡ്, മുകേഷിനെ നടപടിയെടുക്കാത്തതിന് പിന്നിൽ ആർക്കെതിരെ? പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തതിന് പിന്നിൽ, കുഞ്ഞനന്തനെ തള്ളിക്കളയാത്തതിന് പിന്നിൽ ഞങ്ങളും പിടിക്കപ്പെടുമെന്ന നേതാക്കളുടെ ഭയമായിരുന്നോ? ഇവിടെ സതീശന് ഭയം, ഷാഫിക്ക് ഭയം. അപ്പൊ നടപടിയെടുക്കാത്ത നിങ്ങളുടെ നേതാക്കന്മാർക്കും ഭയം. കുഞ്ഞനന്തനെ പിടിച്ചാൽ ചന്ദ്രശേഖരൻ കേസിൽ നേതാക്കൾ വെളിപ്പെടും, പത്മകുമാറിനെ പിടിച്ചാൽ സ്വർണ്ണക്കൊള്ള കേസിൽ നേതാക്കൾ വെളിപ്പെടും, മുകേഷിനെ പിടിച്ചാൽ വേറെ ഏതൊക്കെയോ നേതാക്കൾ വെളിപ്പെടും എന്ന ഭയം പ്രവർത്തിക്കുന്നുണ്ടോ കോൺഗ്രസിലെ നേതാക്കൾ പ്രവർത്തിക്കുന്നത് പോലെ?
നിഷാദെ, രാഹുൽ പത്രക്കാരോട് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞത്, ഏത് നേതാവാണ് എന്നെക്കുറിച്ച് പറഞ്ഞത്, എനിക്കെതിരായിട്ട് ആര് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോ, ചരിത്രം ഞാൻ പറഞ്ഞു തരാം എന്ന് പത്രക്കാരോട് ചോദിച്ചു.
പക്ഷെ എന്തുകൊണ്ട് പറ അവർ പറയാതിരുന്നോ നിതിൻ? ഇല്ലല്ലോ. നോക്കൂ, രാജ്മോഹൻ ഉണ്ണിത്താൻ പറയാതിരുന്നില്ല, വി.ഡി സതീശൻ പറയാതിരുന്നില്ല, മുരളീധരൻ പറയാതിരുന്നില്ല.
ഈ പറയുന്ന മാന്യൻ പാലക്കാട് വന്നപ്പോൾ ചോദിച്ചു ആ കാര്യം. ഇനിയിപ്പോ അല്ല, ഇനി നിഷാദെ, നിങ്ങൾക്ക് മുകേഷിന്റെ കാര്യം നിങ്ങൾ സമയം തരുമോ? നിങ്ങൾ സമയം തരുമോ?
ആ ആ
മുകേഷിന്റെ കാര്യത്തിലെ ചരിത്രം മുഴുവൻ ഞാൻ പറയാം. മുകേഷിന്റെ ചരിത്രം നമുക്കെടുക്കാം, കുഞ്ഞനന്തന്റെ ചരിത്രം നമുക്കെടുക്കാം, ചന്ദ്രശേഖരന്റെ കേസ് നമുക്കെടുക്കാം, ഏത് കേസും എടുക്കാം.
എടുക്കണ്ട, ഞാൻ കോടതി, എൻ്റെ മുമ്പിൽ കോടതി നടപടി മതി.
എനിക്കതിലൊന്നും ഒരു ഭയപ്പാടുമില്ല.
നിങ്ങളുടെ സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് മുകേഷിനെതിരെ ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്, വേറെ ചരിത്രവും നോക്കണ്ട.
നിങ്ങൾ ഏത് കേസും നിങ്ങൾ പറഞ്ഞോ. അല്ല, ഞാൻ പറഞ്ഞത് നിഷാദിന്റെയും നിഷാദിന്റെ വ്യഗ്രത കാണുമ്പോ അല്ല,
മുകേഷിന് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ടോ? മുകേഷിന് സർക്കാർ പോലീസ് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട് ഈ കുറ്റമുള്ളതാണെന്ന് പറഞ്ഞ്. കുഞ്ഞനന്തൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയതാണ്. അതിനപ്പുറം നമ്മളിപ്പോൾ നിങ്ങളുടെ ഈ വലിയ ചരിത്രം എന്തിനാണ് നമ്മൾ സമയമെടുക്കുന്നത്? എന്താണ് നമ്മുടെ മുമ്പിലുള്ള പേപ്പർ? എന്താണ്? ഒന്ന് ചാർജ് ഷീറ്റും ഒന്ന് കോടതി വിധിയുമാണ്, പോരെ? ദാ ഇപ്പോൾ മുഖ്യ ആസൂത്രകനെന്ന് എസ് ഐ ടി കണ്ടെത്തിയിരിക്കും, ജയിലിൽ കിടക്കുന്ന ആൾ നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്.
അല്ലാതെ നിങ്ങൾ കോൺഗ്രസിന്റെ നിഷാദെ അല്ല നിഷ് നിഷാദെ നിഷാദെ താങ്കളുടെ ധാർമ്മികതയെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വന്നപ്പോൾ ആ ധാർമ്മികതയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളെന്തോ ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, കോൺഗ്രസ് എന്തോ ഒരു വലിയ ധാർമ്മികത ചെയ്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ചയ്ക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഗത്യന്തരമില്ലാത്തത് കൊണ്ട് ആണ് കോൺഗ്രസിൻ്റെ നേതാക്കൾ കൂട്ടുകൃഷി നടത്തിയിരുന്ന രാഹുലിനൊപ്പം ഈ പറയുന്ന എല്ലാ കാര്യങ്ങളിലും കൂട്ടുകൃഷി നടത്തി വിളവെടുക്കാൻ വേണ്ടി നിശ്ചയിച്ച് വെച്ചിരുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വം ഗത്യന്തരമില്ലാതെ ചെയ്തതാണ്. അതിന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ വേണമെങ്കിൽ സി പി എമ്മിനെ കുറിച്ചും അല്ലെങ്കിൽ ചരിത്രവും മുകേഷിന്റെ ഏത് കാര്യവും ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചർച്ചയ്ക്കുണ്ടെങ്കിൽ ഞാൻ തയ്യാർ.
ശരി ശരി.